ഹായ്, റീസെന്റ്ലി ഒരു വ്ളോഗർ പല കൺട്രികളിൽ നടക്കുന്നുണ്ട്. ഒരു പെണ്ണാണേ, ഞാൻ അവളുടെ പേരൊന്നും പറയത്തില്ല, അതിന്റെ പേര് മറ്റൊരു റീസണൊന്നുമല്ല. അവളെപ്പറ്റി വീഡിയോ ചെയ്തവർക്കെല്ലാം സ്ട്രൈക്ക് കൊടുത്തു മിടുക്കി. എന്ന് വെച്ചാൽ മോശം പറഞ്ഞു എന്നുള്ള കാരണം കൊണ്ടാണ്. പുള്ളിക്കാരത്തി ഉദ്ദേശിച്ചതൊരു പോസിറ്റീവാണ്, പക്ഷേ കിട്ടിയത് മുഴുക്കൻ നെഗായിരുന്നു. അതെന്താണ് നെഗറ്റീവ് വന്നതെന്നുള്ള കാരണം ഇപ്പോഴും വ്യക്തമല്ല. എന്തായിരിക്കും കാരണം നെഗറ്റീവ് വരാനുള്ള കാരണം? ഒറ്റയ്ക്ക് സഞ്ചരിക്കുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. ശരിയാണ്, ഞാനും ഒരു ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന വ്യക്തിയാണ് കേട്ടോ. പക്ഷേ സേഫ് സോൺ നോക്കും. എനിക്ക് ഭയങ്കര പേടിയാണ്, ചുമ്മാ ആവശ്യമില്ലാതെ പോയി ചാടി കൊടുത്തിട്ട് പിന്നെ അവന്മാർ ഞെക്കിയെ പിടിച്ചേന്നൊക്കെ പറഞ്ഞ് കിടന്ന് മോങ്ങാനൊന്നും എന്നെ കിട്ടത്തില്ല. മാക്സിമം സേഫ്റ്റി കൺസേണോട് കൂടി തന്നെ ട്രാവൽ ചെയ്യുക. ട്രാവലിംഗ് എപ്പോഴും എല്ലാവർക്കും ഒരു എനർജി കൊടുക്കുന്നതാണ്. നമ്മുടെ ലൈഫിൽ ഒന്ന് റിഫ്രഷ് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പെട്ടിയും പൊടിക്കുക എല്ലാം കൂടെ പറക്കി കെട്ടിക്കൊണ്ട് ഒരു യാത്ര അങ്ങോട്ട് പോകണം. എനിക്ക് ഹെൽത്ത് കണ്ടീഷൻ കുറച്ച് മോശമായതുകൊണ്ട് ഞാൻ സെൽഫായിട്ട് സ്വന്തം കാറിലേ പോകാൻ പറ്റുള്ളൂ. മറ്റുള്ളവരെ പോലെ പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനുണ്ട്. അതുകൊണ്ട് അല്ലെങ്കിൽ ഞാനും പോയേനെ, എല്ലാം കെട്ടിപ്പറക്കി പോകണമെന്ന് ഞാനും വിചാരിക്കുന്നുണ്ട്. ഒരു ദിവസം അങ്ങനെ പോകും കേട്ടോ. ആദ്യ ദിവസം ഒന്നും ഇവിടെ ഇങ്ങനെ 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 ഇരുന്ന് നിങ്ങൾക്ക് ഞാൻ വീഡിയോ ഇടുന്ന പരിപാടി ഞാൻ നിർത്തിയിട്ട് ഞാൻ ഇനി ഒരു ട്രാവൽ വ്ളോഗ് എടുത്താലോ എന്ന് ആലോചിക്കാം. ജോർദാനിൽ പോയി ഒരു കുട്ടി പെട്ടു, അങ്ങനെ ഭയങ്കര കരച്ചിൽ. കുറച്ച് ഭാഗം കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ജോർദാൻ കുട്ടി കരയുന്നത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി.
I walk.
ഏച്ചുമാരി
ഞാൻ വിചാരിക്കും കഴിഞ്ഞു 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 എന്ന് വിചാരിക്കും. പക്ഷെ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അതൊന്നും ആർക്കും മനസ്സിലാവില്ല. ഇതും കൂടെ നിങ്ങൾ അറിയണം. ഹേ ഗായ്സ്, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഞാൻ അത്ര സുഖത്തിലല്ല ഗായ്സ്. എനിക്ക് 10 പറയാനുണ്ട്.
നീ 10 പറയാവുള്ളൂ, 10-ൽ കൂടുതൽ നീ പറഞ്ഞ നീ ഇടി വാങ്ങിക്കും.
അതിനു മുമ്പ് ഞാൻ എവിടെയാണുള്ളതെന്നുള്ളത് നിങ്ങളടുത്ത് പറയാം. ഞാനിപ്പോൾ ഉള്ളത് ജോർദാനിലാണ്. ഇന്നലെയാണ് എത്തിയിട്ടുള്ളത്. ഞാൻ അതിന്റെ വീഡിയോ ഓൾറെഡി പോസ്റ്റ് ആക്കിയിട്ടുണ്ട്. Not 10 then.
ഞാൻ ഇതിന് മുമ്പ് ഇവരുടെ വ്ളോഗ് കണ്ടിരുന്നു, പക്ഷേ റിയാക്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ചു. എന്തുകൊണ്ടെന്നറിയാമോ? അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ് നുണയാണ് എന്നുള്ളത്. പുള്ളിക്കാരത്തിക്ക് ആരിൽ നിന്നും ഒരു രീതിയിലുള്ള ഒരു പ്രോബ്ലം ഉണ്ടായിട്ടില്ല. നുണ പറയണവ, അത് മനസ്സിലാവാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ട. നോക്കാം.
How can I?
Come up here. Yeah, you really. Come up.
ഞാൻ ബെസ്റ്റാണെന്ന് എനിക്കറിയാലോ.
Your legs here.
Then
Your hand here.
please hold this.
Yeah, we got that.
Then
Go. شغل في ايدي ودير. شغل في ايدي ويدها.
അങ്ങനെ ഞാൻ അതിന്റെ മണ്ടയ്ക്കിരുന്ന്. Are you coming with me?
Yes.
Yes. By walk?
Huh?
By walk. You?
No, I ride. I ride.
Slowly, huh? I'm a little bit afraid.
ഇനി ഈ പോർഷൻ മാത്രം ശ്രദ്ധിക്കുക. ആദ്യം തന്നെ അതിനകത്ത് എങ്ങനെ കയറുമെന്ന് ചോദിക്കുന്നുണ്ട്. അവൻ എന്തായാലും എടുത്തു കയറ്റാനൊരു ഉദ്ദേശത്തിലല്ലേ തള്ളാത് പറഞ്ഞത്. അതാണ് എനിക്ക് മനസ്സിലായത്. അവൻ എടുത്തു കയറ്റിയില്ല, പകരം ഒരു കട്ട കാണിച്ചു കൊടുത്തു, അതിൽ ചവിട്ടി കയറുക, ബാക്കി അവൻ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അയാളുടെ ഇൻറ്റൻഷനിൽ അവളെ ഉപദ്രവിക്കണമെന്ന് ഒരു ലവലേശം പോലും ഉള്ളതായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. ആൻഡ് സെക്കൻഡ് തിങ്, അതിനകത്ത് കയറി ഇരുന്നിട്ട് അടുത്ത് ചോദിക്കുന്നത് എന്താണ്? ഉമ്മാമ നീ എൻ്റെ കൂടെ വരുന്നില്ലേടോ എന്ന്. അപ്പോൾ അയാൾ പറയുന്നുണ്ടല്ലോ ഞാൻ വരുന്നുണ്ട്. അവൾ ചോദിക്കുന്നു നടന്നാണോ വരുന്നത്? അപ്പോൾ അവൻ പറയുന്നുണ്ട് എടുത്ത് അല്ല ഞാൻ റൈഡ് ചെയ്യും. അപ്പോൾ അവൾക്ക് അറിയത്തില്ലേ ഒരേ മൃഗത്തിൻ്റെ മുകളിലിരിക്കുമ്പം അവനെന്തായാലും ടച്ച് ചെയ്യാതിരിക്കാൻ പറ്റുമോ? ബൈക്കോ മറ്റോ ബൈക്ക് പോലും ആണെങ്കിൽ പോലും ഒരു ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വലിയ പാടാ. ഈ ഒരു സംഗതിയിൽ അവൻ കയറിയിരുന്ന അത് ടച്ച് ആകും എന്നുള്ള കാര്യം അവൾക്ക് ബോധമില്ലേ? അപ്പോൾ അവൾക്കത് ബോധമുണ്ട്. അവൾ മനഃപൂർവ്വം മറ്റൊരു ഷിംജിതയ്ക്ക് പഠിച്ചത് തന്നെയാണ്, വേറെ ഒന്നുമല്ല. ഏതായാലും ആ നാട്ടിൽ ഈ കംപ്ലൈൻറ്റ് കൊണ്ട് കൊടുത്തിരുന്നെങ്കിൽ ചെരുപ്പിനടി കിട്ടുമായിരുന്നു. അതുകൊണ്ട് അവിടെ കംപ്ലൈൻ്റ് ഒന്നും ചെയ്തില്ല. അതിനെപ്പറ്റി കുറേ പേര് കമൻറ്റ് ചോദിക്കുന്നുണ്ട്. ഇത് വേസ്റ്റ്, ആവശ്യമില്ലാത്തൊരു ചോദ്യമാണത്. കാരണം ഇവള് കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ തെളിയിക്കും, അവൻ്റെ ജോലി അതാ.
Don't worry, I'm with you.
It's okay, it's okay. Slowly, huh? Slowly. എൻ്റെ അള്ളാ, എനിക്ക് വയ്യ എൻ്റെ പന്തി. ഞാൻ കൈ പിടിച്ച് ഞാൻ ഇരിക്കാം, അല്ലെങ്കിൽ എൻ്റെ കട്ടയും കൂടെ മടങ്ങും. നോക്കിക്കേ, എൻ്റെ കൈയിൻ്റെ അടപ്പിളകി പിടിച്ചിട്ട് ചെറുതായിട്ടെന്തോ പെയിന്. ഇങ്ങനത്തെ ഏരിയകളിലൊക്കെ നമ്മൾ ഈ കുതിരപ്പുറത്തൊക്കെ പോകുമ്പോൾ നല്ല സുഖമാണ്. കാഴ്ചയൊക്കെ കണ്ടു പോവാൻ ഭയങ്കര രസമാണ്. രസമല്ലേ കാണാൻ? ഇതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു പോയതായിരിക്കും അല്ലേ?
Look, you see there? Monastery behind this mountain, you know?
Which one?
You see the last mountain there?
Yes.
Monastery behind it.
Oh, okay.
Yeehaw! What's your name?
Jenna.
Dana. Nice to meet you.
Your name?
Wi-Fi. Wi-Fi. Uzi Connect.
Wi-Fi?
Wi-Fi. Uzi Connect. This is my nickname.
<coughs> Okay. What's your real name?
Rename Abdullah.
Abdullah.
Yes.
നല്ല പേരും വെച്ചിട്ട് അങ്ങനെ
Nice to meet you.
ഈ പറയുന്ന പോർഷനിലൊന്നും തന്നെ അവളൊരു ബുദ്ധിമുട്ട് അവനോട് കാണിക്കുന്നില്ല. ഇപ്പം നമ്മളെ ഒരാൾ നമ്മുടെ പെർമിഷൻ ഇല്ലാതെ ടച്ച് ചെയ്തു, നമുക്കത് ഇഷ്ടമില്ല, നമുക്ക് താല്പര്യമില്ല, നമ്മളിത് നെക്സ്റ്റ് മൊമെൻറ്റ് എന്ത് ചെയ്യും? ഇറിറ്റേഷൻ കാണിക്കും ഇല്ലേ? ഒന്ന് ഫേസ് കൊണ്ടെങ്കിലും നമ്മളൊരു ഒബ്ജക്ഷൻ കാണിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരവരെ പാട് നോക്കി പോകും. ഇനി അങ്ങനെ പോകാത്തവന്മാരാണെങ്കിൽ പിന്നെ നമുക്ക് നമ്മുടെ റിയൽ ഫേസ് ഒന്നും കൂടെ കാണിക്കേണ്ടി വരും. അതല്ലേ സത്യം? ഇതിനകത്ത് എവിടെയെങ്കിലും അവളൊരു ഒബ്ജക്ഷൻ പറയുന്നത് നിങ്ങൾക്ക് കണ്ടോ? നിങ്ങൾക്ക് തോന്നിയോ?
വരില്ല. ചെയ്ത്താൻ്റെ അടുത്ത് ചെയ്തോണ്ടിരിക്കണം ഐറ്റമാണ്. വേറെ വഴിയില്ല എനിക്ക്.
പക്ഷേ ഈ ഒരവസ്ഥ ആർക്കും കൊടുക്കരുത്. നാട്ടിലുണ്ടായിരിക്കണമെങ്കിൽ ഞാൻ ചിരട്ട് പൊളിച്ചേനെ. ഈ വഴി കണ്ടു കഴിഞ്ഞാൽ സഹിക്കല്ലാന്നിട്ട് പോമായി.
Look, the side behind you. Look there. Look to the side there.
എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഒരുപാട് കൺട്രി വിസിറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ നല്ലൊരു അനുഭവമല്ല എനിക്ക് കിട്ടിയത്.
കരയല്ലേടി മോളെ, കരയല്ല.
ഞാനിവിടെ വരുന്നതിന് മുമ്പ് പറഞ്ഞത് ഇത് ഭയങ്കര സേഫസ്റ്റ് കൺട്രി ആണെന്നൊക്കെയാണ്. ബട്ട് മേ ബി എൻ്റെ ടൈം ശരിയല്ലായിരിക്കാം. ഞാൻ വന്ന വഴി നിങ്ങളെല്ലാവരും കണ്ടതല്ലേ? ഒരിക്കലും നിങ്ങൾ ആരെങ്കിലും ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ വന്ന വഴി ഒരിക്കലും ആരും തിരഞ്ഞെടുക്കരുത്. കാരണം ഇപ്പൊ ഞാൻ നിൽക്കുന്ന സ്റ്റേജിൽ നിങ്ങൾ നിൽക്കേണ്ടി വരും, എസ്പെഷ്യലി ഒറ്റയ്ക്ക് വരുന്നത് കൊണ്ട്. എനിക്ക് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല.
നീ ഇത് കൂടുതൽ എക്സ്പ്ലെയിൻ മിണ്ടായിരടി.
എന്താ സംഭവിച്ചെന്നും എനിക്ക്.
നീ ഇത് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാതിരിക്കുന്നതാണ് വൃത്തി. അമ്മാതിരി ഉണ്ട് നിന്റെ ഡ്രാമ. പോടി കള്ളി. ഇതെന്താ സംഭവിച്ചതെന്നറിയാമോ? ഈ മനഃപൂർവ്വമാണ് ആ ഒരു ട്രാൻസ്പോർട്ട് ആ പെണ്ണ് ഉപയോഗിച്ചത്, അവിടുന്ന് അങ്ങോട്ട് പോകാനായിട്ടുള്ള ട്രാൻസ്പോർട്ട് ഉപയോഗിച്ചത്. സെക്കൻഡ് തിങ്, നമ്മൾ ഏത് രാജ്യത്ത് പോയാലും നമ്മളെ മോശം ചെയ്യുന്ന അവിടുത്തെ ലോക്കൽസ് ഉണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കും, കർശനമായ നടപടിയാണ്. കാരണം ഇത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം തകരാറിലാവുന്ന ഒരു സംഗതിയാണ്. നമ്മളുടെ പൗരൻ അവിടെ പോവുകയോ അവരുടെ പൗരൻ നമ്മുടെ നാട്ടിൽ വരികയോ ചെയ്യുമ്പോൾ നമ്മൾ അവരോട് റെസ്പെക്റ്റായിട്ട് ഇടപെട്ടിട്ടില്ല വെച്ചാൽ നമ്മൾ ആ നാടിനെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. ജോർദാൻ പോലുള്ള ഒരു രാജ്യം ഒരു കാരണവശാലും ഇന്ത്യ അവമാനിക്കാൻ തുനിയത്തില്ല. അങ്ങനെ ഒരു അപമാനം അവിടെ നിന്ന് വന്ന ഒരു ടൂറിസ്റ്റിനുണ്ടായിട്ടുണ്ടെങ്കിൽ കർശനമായ നടപടി അവിടുന്ന് കിട്ടും, ഉറപ്പായ കാര്യമാണ്. ഇവരെന്തുകൊണ്ട് പരാതിപ്പെട്ടില്ല? ഇത്രയും ക്ലോസ് എവിഡൻസ് ഇരിക്കുകയല്ലേ പോകുമ്പോൾ ഇങ്ങനെ വീഡിയോ വെച്ച് പിടിച്ചിരിക്കുന്നത്, ആരും ചോദിക്കത്തില്ല. മേ ബി ഒന്നോ രണ്ടോ ചോദ്യം, നിങ്ങൾ എന്തിനകത്ത് കയറാൻ പോയെന്ന്. ആദ്യം തന്നെ നിങ്ങൾക്ക് ഒപ്പോസിഷൻ ഉണ്ടായിരുന്നു, നിങ്ങളത് പറയണമായിരുന്നു. പറഞ്ഞോ? ഇല്ല. വളരെ കോപ്പറേറ്റീവായിരുന്നു പുള്ളിക്കാരത്തി. അങ്ങനെ കയറി ഇരുന്നപ്പോൾ പോലും കംഫർട്ട് അല്ലെങ്കിൽ മിണ്ടാതിരിക്കണം അല്ലേ? Why you are touching എന്ന് ചോദിക്കാനുള്ളൊരു വായി തുറക്കലൊക്കെ ഉണ്ടായോ? ഇല്ല. നിങ്ങൾ നടന്നു വന്നാൽ മതി, I am giving you extra payment. ആ കൊടുക്കാനുള്ള എക്സ്ട്രാ പേയ്മെൻറ്റിൽ തൻ്റെ മാനമുണ്ടെന്നുള്ളൊരു ബോധം വേണ്ടേ? അത് ചെയ്തിട്ടില്ല.
അതങ്ങോട്ട് എൻജോയ് ചെയ്ത് വന്നു. പുള്ളിക്കാരത്തി കരഞ്ഞെന്തിനെന്ന് മനസ്സിലായില്ല. അവിടെയെങ്കിലും പിടിച്ചിട്ട് അവളെ റേപ്പ് ചെയ്തില്ല. അതാണ് അവളുടെ വിഷമം. അവൾക്ക് നല്ല പോലൊരു പണി വേണമായിരുന്നു, ആ പണി കിട്ടിയില്ല എന്നുള്ള കഴപ്പാണ് നിങ്ങൾ ഈ കണ്ടത്. പലരും ഇതെടുത്ത് വെച്ച് ചെയ്യാത്തതിൻ്റെ ഒരു റീസൺ, ഇതുപോലെ പോയ ഒരുത്തിയുണ്ടല്ലോ, അവൾ വന്നിട്ട് കേസ് കൊടുത്തു, ഞങ്ങൾ ഇങ്ങനെയൊക്കെ പറയണമെന്ന്. എവിടെയൊക്കെ കുത്തിക്കഴപ്പ് കൊണ്ട് പോകുന്ന പെമ്പുള്ളവർക്ക് ഇങ്ങനെ കിട്ടണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മളെപ്പോഴും പറയുന്നതാണെങ്കിൽ ഈ പണ്ടൊക്കെ പറയുമല്ലോ, മൂത്തൊരു ചൊല്ലുന്ന മുതിർന്നല്ലിക്ക് ആദ്യം കഴിക്കും മധുരിക്കുമെന്ന അങ്ങനത്തെ, അതിനേക്കാൾ ഏറ്റവും നല്ലത് ഇല വന്ന് മുള്ളിൽ വീണാൽ മുള്ള് വന്ന് ഇലയിൽ വീണാൽ ഇലയ്ക്കാണ് കീടെന്ന് പറയുന്നില്ല. ഇപ്പോഴത്തെ ഇലകൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പരിക്ക് പറ്റിയാൽ ഹാപ്പി എന്ന് പറഞ്ഞുകൊണ്ട് കിടക്കുന്ന ഒരു പ്രത്യേകതരം ഇലകളാണ് ഇപ്പോഴുള്ളത്. ഒരു രീതിയിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് ഈ ചെയ്യുന്നത്. സേഫ്റ്റി ഇല്ലാത്തൊരു ഇടത്തേക്ക് യാത്ര ചെയ്യരുത്. ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെടാൻ ചാൻസ് ഉള്ളത് സ്ത്രീകൾക്ക് തന്നെയാണ്. ആണുങ്ങളെ ആരും പിടിച്ചു വെച്ച് ബലാത്സംഗം ചെയ്യത്തില്ല, പെണ്ണുങ്ങൾക്കത് കിട്ടും. ആ ഒരു സൊസൈറ്റി അങ്ങനെ ഒരു ബോധത്തിലേക്ക് മാറുന്നിടം വരെ നമ്മളത് ചെയ്യണം. പണ്ട് കാലഘട്ടം യുദ്ധങ്ങൾ നടക്കുമ്പോൾ പോലും ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്ന വീട്ടിലിരുന്ന പെണ്ണ. അവൻ്റെ പെണ്ണിനെ പിടിച്ച് റേപ്പ് ചെയ്താൽ അവനെ തോപ്പിച്ചു എന്നതിന് തുല്യമാണെന്നുള്ള ഒരു കൺസെപ്റ്റ് തന്നെയുണ്ട് പണ്ടേ പണ്ടേ. പിന്നെയാണ് ഇപ്പോൾ പുതിയതായിട്ട്. അപ്പോൾ പിന്നെ അതുണ്ടാകും. അപ്പം നമ്മൾ സേഫ്റ്റി നോക്കുക. ഇക്വാലിസമൊക്കെ നമുക്ക് പറയാൻ വേണ്ടേ, ഈ ഒരു വിഷയത്തിൽ ഇക്വാലിസം കിട്ടാൻ വളരെ ചാൻസ് കുറവാണ്. സ്പെഷ്യലി കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ നല്ല ഹെൽത്തി ആയിരിക്കണം. രണ്ട്, കായികപരമായി അവരെ കീഴ്പ്പെടുത്താൻ, ഒന്നല്ല 10 പേര് വന്നാലും കീഴ്പ്പെടുത്താൻ തക്ക പ്രാപ്തിയുള്ളവർ ഇതുപോലുള്ള ഒറ്റയ്ക്കുള്ള മുന്നൊരുക്കങ്ങളൊന്നുമില്ലാതെ ഇറങ്ങി അങ്ങ് പുറപ്പെട്ടേക്കുക. അല്ലാത്തവർ ഇതിന് പോകരുത്. പോയാൽ പണി കിട്ടുമെന്നുള്ള തർക്കമേ വേണ്ട. ചിലരൊക്കെ ഞങ്ങൾ പുരോഗമനവാദികളാണെന്ന് കാണിക്കാൻ പാതിരാത്രി ഇറങ്ങി സഞ്ചരിക്കും. എവിടെയെങ്കിലും ഇട്ട് ഓലൊക്കെ പിടിക്കുമ്പോഴത്തേക്ക് മനസ്സിലാവും പുരോഗമനവാദം അവിടെ തീരുമെന്ന്. നിർഭയ മരണത്തിനുള്ള ഒരു കാരണം ആ പാതിരാത്രി അവൻ്റെ ഒപ്പം വിശ്വസിച്ചിറങ്ങിപ്പോയതാണ്. അവൻ നോക്കിക്കൊണ്ട് നിൽക്കെ തന്നെ ബാക്കിയുള്ളവർ കയറി ബലാത്സംഗം ചെയ്തു. ഇപ്പം കാരണങ്ങൾ അത് തന്നെയാണ്. അങ്ങനെ പറ്റത്തില്ല, നിയമമല്ല ഉണ്ടാ. ആ സമയത്ത് ക്രിമിനലുകൾക്ക് നിയമമൊന്നും ഓർമ്മ ഉണ്ടാവത്തില്ല. അത് മനസ്സിലാക്കുക എന്നുള്ളത് പെണ്ണിൻ്റെ രീതിയാണ്. തലയിൽ തട്ട ഇട്ടെന്ന് കൊണ്ട് മാത്രം ഇസ്ലാമിയത്ത് വരത്തില്ല. കുറേ എണ്ണമുണ്ട് ഇസ്ലാമിൻ്റെ മറ്റതും പറഞ്ഞുകൊണ്ട് വരും. തട്ട ഇട്ടാൽ ഇസ്ലാം ആകത്തില്ല. ഇസ്ലാമിക രീതി അനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ഇസ്ലാം, അല്ലാതെ തട്ടമിടുക എന്നുള്ളതല്ല ഇസ്ലാം. അതും കൂടെ ബോധം വേണം. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അത് മറ്റൊരു സബ്ജക്റ്റ്, അതിലേക്കൊന്നും പോകുന്നില്ല. ഈ ഇത് കണ്ടപ്പോൾ ഞാൻ ആദ്യം റിയാക്ട് ചെയ്യാത്ത റീസൺ, ഇതിനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതും ഒരു റീച്ച്. ഈ പെണ്ണിൻ്റെ കുടുംബത്തിലുള്ള ഒരാളും ഇതിനൊന്നും വിലക്കാനില്ലേ? ഇങ്ങനെ പോകരുതെന്ന് പറയാനില്ലേ? ആരും ഇല്ലേ കൂടെ ഒന്ന് പോകാനായിട്ട്? ഒറ്റയ്ക്ക് തുനിഞ്ഞങ്ങനെ ഇറങ്ങിയിരിക്കുക. അതിനകത്ത് എന്ത് എൻജോയ്മെൻ്റാണ് വരിക? ട്രാവൽ എന്ന് പറയുമ്പോൾ നമ്മൾ കൂടെ പോകുന്ന ഒരാളും കൂടെ ഉണ്ടെങ്കിൽ അതൊരു സപ്പോർട്ടീവ് ആയിരിക്കത്തില്ലേ? ഒറ്റയ്ക്ക് യാത്ര ചെയ്യണമെങ്കിൽ ഇവിടുന്ന് ഇറങ്ങി അങ്ങ് നടന്നാൽ പോരെ. ഈ മറ്റ് രാജ്യങ്ങളിൽ പോകുമ്പോൾ സേഫ്റ്റി നോക്കണ്ടേ? എന്തെല്ലാം നോക്കണം. ഇപ്പം നമ്മുടെ ശത്രു രാജ്യത്തേക്ക് പാകിസ്ഥാനിൽ പോകുന്നെന്ന് നോക്കിയാൽ എന്തെല്ലാം നോക്കണം, എന്തെല്ലാം പ്രോബ്ലംസ് ആണ്.
ഞാനൊക്കെ ജമ്മത്ത് മുഖം മറയ്ക്കത്തില്ല, എനിക്കതില്ല. പക്ഷെ നമ്മൾ പാകിസ്ഥാൻ ട്രാവൽ ചെയ്ത സമയത്ത് മുഖം മറച്ചിട്ടാണ് പോയത്. എനിക്കത് ആരെയും എൻ്റെ ഐഡൻറ്റിറ്റി കാണിക്കേണ്ട കാര്യമില്ലാന്ന് തോന്നി അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ നമ്മൾ ഓരോ രാജ്യത്ത് പോകുമ്പം അതിൻ്റേതായ രീതിയിൽ അവിടെയുള്ള ആ ഒരു ചുറ്റു വട്ടത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ പഠിക്കണം. എന്തായാലും പുറത്തുനിന്ന് വന്നതാണെന്നും ഇംഗ്ലീഷാണ് സംസാരിക്കുന്നതെന്നും ആ ജോർദാനിയനെ അറിയാമല്ലോ, അയാളത് ചെയ്യത്തില്ല. എനിക്കങ്ങനെ തോന്നുന്നില്ല. മുഴുക്ക മുഴുക്ക ഈ പെൺകുട്ടിയുടെ കയ്യിലാണ് കള്ളത്തരം. ആ പയ്യൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഒന്നിച്ച് കയറിയിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നടക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഓപ്പോസിറ്റ് സെക്സ് ആണ്, തീർച്ചയായിട്ടും എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് വരാൻ ചാൻസ് ഉണ്ട്. നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതിൻ്റെ നടുക്കൊരു ബാഗ് വയ്ക്കാലോടി. എന്തായാലും നീ വെറും കൈയോടെ ആയിരിക്കത്തില്ല പോകുന്നത്. സ്ത്രീകൾ എന്തായാലും ഹാൻഡ് ബാഗ് കണക്കാക്കും. ആ ഹാൻഡ് ബാഗ് എടുത്ത് അവിടെ വെക്കുമ്പോൾ തന്നെ he will get insulted. അവൻ ആ കാര്യം മനസ്സിലാക്കും. അപ്പോൾ അവന് ഡിസ്റ്റൻസ് വയ്ക്കും, അല്ലെങ്കിൽ ഇറങ്ങി നടക്കും. അവൻ ആ നാട്ടിൽ നടക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ഇത് മുഴുക്ക മുഴുക്ക നുണയായിട്ടാണ് എനിക്ക് മനസ്സിലായത്. നിങ്ങൾക്ക് എങ്ങനെയാണ് പിടികിട്ടിയെന്ന് കമൻറ്റിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and subscribe. Thank you.